സഖാവ് സീതാറാം യെച്ചൂരി അന്തരിച്ചു എന്ന ഏറെ സങ്കടകരമായ വാർത്തയാണ്. അല്പം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നു. പക്ഷേ സി പി ഐ എം വളരെ ഔദ്യോഗികമായി തന്നെ അക്കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. ദീർഘനാളായി ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം തിരു ദില്ലിയിൽ ഈ പറഞ്ഞതുപോലെ ചികിത്സയിലായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ന്യൂമോണിയ ബാധിച്ചു, അതേ തുടർന്ന് ആരോഗ്യനില കൂടുതൽ വഷളാവുകയായിരുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഏറെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗ വാർത്തയാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. ദില്ലിയിൽ നിന്നാണ് അല്പം മുമ്പ് ഈ വിവരം വന്നിട്ടുള്ളത്. എയിംസ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലായിരുന്നു സീതാറാം യെച്ചൂരി എന്നതുപോലെയുള്ള വിവരങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില സംബന്ധിച്ചത് വഷളാകുന്നു, ആരോഗ്യനില വഷളാകുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ നിലയിൽ ആരോഗ്യനില മോശമായ നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വഷളാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. സീതാറാം യെച്ചൂരിയുടെ മരണം എന്നുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ ഏറ്റവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിലൂടെ സംഭവിച്ചിട്ടുള്ളത്. സീതാറാം യെച്ചൂരി ദില്ലി എയിംസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അല്പം മുമ്പാണ് C P I M general secretary Sitaram Yechury ദില്ലിയിൽ അന്തരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന്, ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്നാണ് ദില്ലിയിലെ All India Institute of Medical സയൻസസിൽ ചികിത്സയിലായിരിക്കവേ മരണം അല്പം മുമ്പ് സംഭവിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. സി പി ഐ എമ്മിൻ്റെ അഖില സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ് സീതാറാമിൻ്റെ മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ സി പി ഐ എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗമാണ്. വളരെ വളരെ ശക്തമായ നിലയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലെ അധികായൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികായൻ്റെ വേർപാടാണ്. വിഷ്ണു തലവൂരാണ്. വിഷ്ണു തലവൂര് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, അല്പം മുമ്പാണ് ഈ മരണ വിവരം വന്നിട്ടുള്ളത്, യെച്ചൂരിയുടെ മരണം എന്നുള്ളത്. മറ്റു വിശദാംശങ്ങളിലേക്ക്.
മാസം ഓഗസ്റ്റ് പത്തൊമ്പതിനായിരുന്നു C P M general secretary Sitaram യെച്ചൂരിയെ pneumonia ബാധയെ തുടർന്ന് ദില്ലി എയിംസിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടാവുകയും ആരോഗ്യ സ്ഥിതി അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്. അല്പം മുന്നെയാണ് സീതാറാം യെച്ചൂരിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. മൂന്ന് മൂന്നോട് കൂടിയാണ് ദില്ലി എയിംസിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന C P M general secretary Sitaram യെച്ചൂരിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ തലത്തിൽ ശ്വാസകോശ അണുബാധ ഉണ്ടാവുകയും പിന്നീട് ആ ഒരു അണുബാധ ഇടത്തെ ശ്വാസകോശത്തിൽ നിന്നും വലത്തെ ശ്വാസകോശത്തിലേക്ക് പടരുന്ന ആ ഇൻഫെക്ഷൻ അങ്ങോട്ടേക്ക് വ്യാപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശത്ത് നിന്നും എത്തിച്ച പുതിയ മരുന്ന് യെച്ചൂരിക്ക് ആ, നൽ- ആ, നൽകിയിരുന്നു. അതിൽ ആ, ചെറിയൊരു പുരോഗതി കാണിച്ചിരുന്നെങ്കിലും വീണ്ടും ആരോഗ്യസ്ഥിതി ആ, വളരെയധികം വഷളാകുന്ന ഒരു സാഹചര്യമാണ് ആ, ഉണ്ടായത്. എന്തായാലും ഒരു മൂന്ന് മണിക്കോട് കൂടിയാണ് ആ, സീതാറാം യെച്ചൂരിയുടെ മരണം ആ, സ്ഥിരീകരിച്ചിരിക്കുന്നത്.